അളഗപ്പനഗർ പഞ്ചായത്തിൽ യു ഡി എഫ് ഭരണസമിതിയുടേത് ദുർഭരണവും അഴിമതി ഭരണവുമാണെന്ന് ആരോപിച്ച് എൽഡിഎഫ് അളഗപ്പനഗർ പഞ്ചായത്ത് കമ്മിറ്റി കാൽനട പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. L D F panchayat convener K M ചന്ദ്രൻ അധ്യക്ഷനായി. സി പി I Puthukkad മണ്ഡലം secretary C U Priyan, C P I മണ്ഡലം assistant secretary P M Nixon, P V Gopinathan, V K Vineesh, local സെക്രട്ടറിമാരായ V K Aneesh, K R Anoop, L D F നേതാക്കളായ എം എൻ രാഗേഷ്, രാജി രാജൻ, ജയന്തി സുരേന്ദ്രൻ, പി എസ് പ്രീജു, ശൈലജ നാരായണൻ, ജിഷ്മ രഞ്ജിത്ത്, അശ്വതി പ്രവീൺ, എം എൻ രാഗേഷ്, സജ്ന ഷിബു, സി ബി സുരേഷ് എന്നിവർ പ്രസംഗിച്ചു. സി പി I ജില്ലാ കമ്മിറ്റി അംഗവും പഞ്ചായത്ത് അംഗവുമായ പി കെ ശേഖരനാണ് ജാഥ captain. C P M Alagappanagar east local secretary P K Vinod vice ക്യാപ്റ്റനും C P M Alagappanagar west local secretary Sojan Joseph ജാഥ മാനേജറുമാണ്.